ഭാര്യ എന്ന് വെച്ചാൽ ഇങ്ങനെ ആയിരിക്കണം നരേന്ദ്ര സാറേ. എനിക്കും ഉണ്ടൊരു ഭാര്യ, ചങ്കെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പൂ എന്ന് പറയും.
പാവം ലീലാവതിയോട് എനിക്ക് വല്ലാത്ത സഹതാപം തോന്നി.
വീട്ടിൽ പോയോ ലീലാവതി?
ഏ ഏ പോയി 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 പോയി.
വീട്ടിൽ പോയോന്ന്? പാവം ലീലാവതി.
പാവം.
ശാരദേ, പത്ത് പതിനഞ്ച് പേർക്ക് കവിത വായിച്ചു കൊടുത്ത് ചിലവന്മാരെടുത്ത് ആടി ഓടിക്കളഞ്ഞു.
ആ
ഞാൻ കുറെ എണ്ണത്തിനെ പുറകെ ഓടി നടന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. ചിലവന്മാര് നിലവിളിച്ചുകൊണ്ടാണ് ഓടിക്കളഞ്ഞത്. നീ എഴുതി വെച്ചോ ശാരദേ, കവിതയുടെ നേരെ മുഖം തിരിക്കുന്ന സമൂഹമുള്ള നാടനല്ലോ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല, ഒരിക്കലും.
ഉം.
ആ അനിയൻ നിക്കണം ഒരു മിനിറ്റ്.
എന്താ കാര്യം? ഒന്ന് പോടെ അവിടുന്ന്.
ഏ കണ്ട ന്യൂസ് പെട്ടെന്ന് പടർന്നിരിക്കുകയാണ്.
അയ്യോ,
ആളുകള് എന്റെ ഫിഗറും മനസ്സിലാക്കി കളഞ്ഞു. ഒരുത്തൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് പ്രാഞ്ചി പ്രാഞ്ചി നടക്കണമെന്ന് ന്യൂസ് പരന്ന് കാണും. ഹലോ ചേട്ടാ, ഒരു മിനിറ്റ്
സുഗുണേട്ടൻ വിഷമിക്കരുത്. സുഗുണേട്ടനിലെ കവിയെ ജനം തിരിച്ചറിയും.
മതി. ഏത് പ്രതിസന്ധിയിലും ഭാര്യ ഇങ്ങനെ ഭർത്താവിന്റെ കൂടെ നിൽക്കണം, ഭർത്താവിനൊരു കരുത്തായിട്ട്.
നാത്തൂൻ നരേട്ടന്റെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടെന്നാ തോന്നണേ. ഞാൻ ഫോൺ ചെയ്തപ്പോഴേ ഒന്ന് ഞെട്ടി. പക്ഷേ സുഗുണേട്ടാ,
ശാരദ, ഞാൻ പറഞ്ഞു, ഞാൻ കാരണം നിന്റെ ചേട്ടന് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. മറ്റൊരാളിന്റെ കുറ്റം ഏറ്റെടുക്കുക, അത് ത്യാഗമാണൊരു ത്യാഗം. ക്രിസ്തുദേവനും നബി തിരുമേനിയും കൃഷ്ണ ഭഗവാനും ഒക്കെ ഇതുപോലെ പാപികളോട് ക്ഷമിച്ചവരാണ്.
എനിക്കെന്തോ രഹസ്യങ്ങൾ മനസ്സിൽ നിൽക്കാത്ത പോലെ. സാവിത്രിച്ചോട് സംസാരിച്ചോണ്ട് നിന്നപ്പോഴേ എല്ലാം ഞാൻ വിളിച്ചു പറയുന്നത് തോന്നിപ്പോയി.
ഭഗവാനെ നോക്ക് ശാരദ, കണ്ണ് മെയ്യാക്കണം, മനസ്സ് കല്ലാക്കണം. രഹസ്യം ചോർത്തിയെടുക്കാൻ പലരും പല തരത്തിലും ശ്രമിക്കും. നീ പിടികൊടുക്കരുത്, മനസ്സിലായ?
ആഹാ.
ദാണ്ട മനസ്സ് കൈവിട്ട് പോകും തോന്നുമ്പോ, ഇല്ല സുഗുണേട്ടന് വേണ്ടി ഞാൻ മനസ്സ് കൈവിടില്ല, സുഗുണേട്ടന് വേണ്ടി ഞാൻ മനസ്സ് കൈവിടില്ല, അങ്ങനെ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ മതി കേട്ടോ. നീ ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നിനക്കാരുണ്ട് ശാരദ? അതെ ചേട്ടാ, ചേട്ടാ ചേട്ടാ കണ്ട, എന്നെ കൂടുതൽ കൂടുതൽ പ്രയാസപ്പെടുത്താനായിട്ട് ഓരോരുത്തന്മാര് കാണിക്കുന്ന വേല കണ്ട കണ്ട, ഒരുത്തൻ നടന്നു വരുന്ന കണ്ട, അവ എന്നെ കണ്ട് കണ്ട, അവന്റെ പോക്കറ്റിൽ തപ്പി എന്തോന്നോ എടുക്കാൻ മറന്നു പോയതുപോലെ അഭിനയിച്ച് അവൻ തിരിഞ്ഞു പോയത് കണ്ട.
ഏ എൻ്റെ അമ്മു
ഇതൊക്കെ സ്ഥിരം ടെക്നിക്കാണ്, സ്ഥിരം ടെക്നിക്ക്.
ശരതേ, നോക്കിക്കോ, പുതിയ കവിത വായിക്കാം.
ആ, ആ, എ- എനിക്ക് കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനുണ്ട് സുഗുണേട്ടാ.
വായിക്കാം. ആ നില്ലെന്ന്, ഒരു അഞ്ചു മിനിറ്റ്.
അയ്യോ, ആ, ആ, അല്ല, അത് വേഗം ചെന്നില്ലെങ്കിൽ സാധനങ്ങളൊക്കെ തീർന്നു പോകും, അതുകൊണ്ടാ.
പുതിയ കവിത പെട്ടെന്ന് തീരും. ആ നില്ല്, എടി. ആ പോട്ട് കവിത പോട്ട്. അയ്യോ ഈശ്വര, കാറടിച്ച് ഞാനാണെന്നോ മറ്റാരെങ്കിലും അറിയോ? അറിയിപ്പിക്കൂലല്ലേ?
Sathi Leelavathi.